Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വിശാലിനെ പുറത്തേക്ക് പോകാൻ വിളിക്കുകയാണ് പാർവതി. ആദ്യം വിശാൽ മടിച്ചു നിന്നെങ്കിലും പാർവതി വിളിച്ചത് കൊണ്ട് രണ്ടുപേരും പുറത്തേക്ക് പോകാനായിട്ട് താഴേക്ക് ഇറങ്ങി വരുന്നു. അപ്പോഴാണ് ഹാളിൽ ഒരു പൂജ നടക്കുന്നത്. ഈ കാര്യം ഇവർ താഴെ എത്തിയപ്പോഴാണ് അറിയുന്നത്. ഒരു തിരുമേനി അവിടെ ഇരുന്ന് പൂജ ചെയ്യുന്നു. അരികിൽ പ്രഭാവതിയുണ്ട്. വിശാൽ പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടി പ്രഭാവതി ഒരുക്കിയ ഒരു കെണിയായിരുന്നു ഇത്. ഒന്നും മനസ്സിലാകാതെ പാർവതിയും നിൽക്കുന്നു. ഗാർഗിയും അവിടേക്ക് വരുന്നുണ്ട്. വീട്ടിലുള്ള എല്ലാവരും അവിടെ എത്തി. എന്താമേ, എന്താ വിശേഷം എന്ന് വിശാൽ ചോദിച്ചപ്പോൾ പ്രഭാവതി പറയുന്നു, മോനെ, ഇത് പാർവതിയുടെ നന്മയ്ക്ക് വേണ്ടി ഇവളുടെ ദീർഘായുസിന് വേണ്ടി നടത്തുന്ന ഒരു പൂജയാണിത്. എനിക്ക് വേണ്ടി പ്രഭാവതിയമ്മ പൂജ ചെയ്യാനോ? ഇതിലെന്തോ അസ്വാഭാവികതയുണ്ടല്ലോ എന്ന് പാർവതി വിചാരിക്കുന്നു. ലക്ഷ്മി പുറത്ത് വെച്ച് പാർവതിക്ക് തീപ്പൊള്ളലേറ്റില്ലേ? അന്ന് ദൈവ കടാക്ഷമുള്ളത് കൊണ്ട് മാത്രമാണ് പാർവതി ജീവനോടെ രക്ഷപ്പെട്ടത്. പക്ഷെ അതിനുശേഷം ഇവളുടെ കാര്യം ആലോചിച്ചിട്ട് എനിക്ക് യാതൊരു സ്വസ്ഥതയും ഉണ്ടായിരുന്നില്ല. പാർവതിയുടെ ആയുസിന് ഇനി ഒരു ആപത്തും സംഭവിക്കാൻ പാടില്ല. അതിനുവേണ്ടി ഒരു ആയുർ ഹോമം നടത്തണം തീരുമാനിച്ചിട്ട് കുറച്ച് ദിവസമായി മോനെ തിരുമേനി കണ്ട് കാര്യം പറഞ്ഞപ്പോൾ തിരുമേനി വിശദമായിട്ടത് ഗണിച്ചു നോക്കി. എന്നിട്ട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് ഈ പൂജ നടത്തിയേ പറ്റൂ എന്ന്. അല്ല, അങ്ങനെ തിരുമേനി പറയുമ്പോൾ നമ്മളായിട്ട് എന്തിനാ വെച്ച് താമസിപ്പിക്കുന്നത്? അതുകൊണ്ട് ഇന്ന് ഇവിടെ വെച്ച് പൂജ നടത്താമെന്ന് ഞാൻ അങ്ങ് തീരുമാനിച്ചു. ഇത് കേട്ട് വിശാൽ പാർവതിയോട് പറയുന്നു, പാർവതി, കണ്ടോ അമ്മയ്ക്ക് നിന്നോടുള്ള സ്നേഹം? നമ്മളോട് ആരോടും പറയാതെ അമ്മ നിന്നെ നിനക്ക് വേണ്ടി പൂജ ചെയ്യാൻ പോവുകയാണ്. ഇതേതായാലും വലിയ സസ്പെൻസ് ആയിപ്പോയെന്ന് സുശീലയും. ഞങ്ങളോട് ആരോടും ഒരു വാക്കുപോലും പറഞ്ഞില്ലല്ലോ എന്ന് സുശീല. അതിനുള്ള സമയം കിട്ടിയില്ലല്ലോ എന്നെ പ്രഭാവതി പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നു, ഇത്രയ്ക്ക് അറേഞ്ച് ചെയ്യാൻ അമ്മയ്ക്ക് ഇത്രയും പെട്ടെന്ന് സാധിച്ചല്ലോ, അതിനിടയിൽ ഇവിടെയുള്ളവരോടൊന്നും പറയാൻ പാടില്ലായിരുന്നോ? എന്റെ ഗാർഗി, ഞാനതങ്ങ് വിട്ടുപോയി. അതെ, ഇനി ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ പറയാതിരുന്നത് ഞാൻ എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. എന്താ പോരെ എന്നെ പ്രഭാവതി. പിന്നെ പാർവതിയോട് പറയുന്നു, മോളെ നീ പോയി കുളിച്ച് ശുദ്ധിയായി വസ്ത്രം മാറി വരുമോ? എടാ നീ പോയി കുളിച്ചിട്ട് വരുമോ എന്ന് വിശാലിനോടും പറയുന്നു. ഇതിലെന്തോ ചതിയുണ്ട്, അത് ഉറപ്പാണെന്ന് പാർവതി വിചാരിക്കുന്നുണ്ട്. അല്ലമ്മേ, തീപിടുത്തം നടന്നിട്ട് കുറച്ച് ദിവസമായില്ലേ, അന്നെന്താ ഈ പൂജ നടത്താതിരുന്നത് എന്ന് ഗാർഗി ചോദിക്കുന്നുണ്ട്. അന്ന് ഈ പൂജ നടത്താതെ ഇപ്പൊ നടത്തുന്നതിൽ കാര്യമുണ്ടോ എന്നും ഗാർഗി. അല്ല മോളെ, ഇത്രയും വൈകിട്ടാണെങ്കിലും നടത്തുന്നതിൽ കാര്യമില്ല. അല്ലെങ്കിലും നാളെ നല്ല കാര്യം ചെയ്യുന്നതിനെ നാളെ ദിവസവും നോക്കിയില്ലെങ്കിലും കുഴപ്പമില്ല. ഈ തിരുമേനിയും അങ്ങനെയാണ് പറഞ്ഞത്. തിരുമേനി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ചിന്തിക്കേണ്ട കാര്യമില്ല എന്ന് സുശീല. പിന്നെ ഈ വിശാലിനോടും പാർവതിയോടും നിങ്ങൾ പോയി ശുദ്ധിയായിട്ട് വരാൻ പ്രഭാവതി പറയുന്നു. അങ്ങനെ രണ്ടുപേരും പോകാൻ തുടങ്ങിയപ്പോൾ പ്രഭാവതി പറയുന്നു, ഒന്ന് നിന്നേ, ഈ കലശങ്ങൾ പൂജിച്ചു തീർന്ന് നാളെ രാവിലെ മറുക്രിയ വരെ നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിന്ന് എങ്ങോട്ടും പോകാൻ പാടില്ല. ഇത് കേട്ട് പാർവതി ഞെട്ടി നിൽക്കുന്നു. എന്നാലേ ഈ പൂജയുടെ ഫലം അനുഭവപ്പെടുകയുള്ളൂ. അതുകൊണ്ട് ഇതിനുള്ളിൽ പ്രോഗ്രാംസ് എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വിളിച്ച് ക്യാൻസൽ ചെയ്തേക്കെന്നും പ്രഭാവതി പറയുന്നു. ശരിയമ്മേ, അത് ക്യാൻസൽ ചെയ്തേക്കാമെന്ന് വിശാലം പറയുന്നു. അങ്ങനെ രണ്ടുപേരും അകത്തേക്ക് കയറി പോകുന്നുണ്ട്. ഈ സമയം പാർവതി വിളിക്കാമെന്ന് പറഞ്ഞ ആളിങ്ങനെ കാത്തിരിക്കുകയാണ്. മേഡം രാവിലെ വിളിക്കാമെന്ന് പറഞ്ഞതാണല്ലോ, വിളിക്കാമെന്ന് പറഞ്ഞിട്ട് വിളിയൊന്നും കാണുന്നില്ലല്ലോ എന്ന് വിചാരിക്കുന്നുണ്ട്. ആ സമയം പ്രതാപൻ അയാളെ വിളിക്കുന്നു. ഇതാരാ വിളിക്കുന്നതെന്ന് വിചാരിക്കുന്നു. പരിചയമില്ലാത്ത നമ്പറാണല്ലോ, ഇനി ബന്ധപ്പെട്ടവർ വല്ലതും ആണോ, ഇനി അല്ലെങ്കിൽ മേഡം വേറൊരു നമ്പറിൽ നിന്ന് വിളിക്കുന്നതാണോ എന്നൊക്കെ അയാൾ വിചാരിക്കുന്നുണ്ട്. എന്തായാലും അറ്റൻഡ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു.
അതെ, എനിക്ക് നിങ്ങളെ നേരിട്ടൊന്ന് കാണണമല്ലോ എന്ന് പ്രതാപൻ. എന്നെ കാണുമെന്നോ, എന്താ കാര്യമെന്ന് അയാൾ. അത് നേരിട്ട് കാണുമ്പോൾ പറയാമെന്ന് പ്രതാപൻ. അല്ല, നിങ്ങൾ ആരാണ് സംസാരിക്കുന്നത് എന്ന് അയാൾ ചോദിച്ചപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, അത് അപ്പോഴും പറയാം. എന്നാൽ ഇദ്ദേഹം പറയുന്നു, അതാ നിങ്ങൾ ആരാണെന്ന് ആദ്യം വ്യക്തമായിട്ട് പറയ്, എന്താവശ്യം എന്ന് പറയ്, അല്ലാതെ എന്നെ കാണുമെന്ന് പറഞ്ഞാൽ അത് നടക്കില്ല. എടോ, താൻ താൻ പേടിക്കേണ്ട, തന്നെ കൊല്ലാനല്ല കാണുമെന്ന് പറഞ്ഞത് എന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ അയാൾ പറയുന്നു, എനിക്കിവിടെ ആരെയും പേടിയില്ല, പക്ഷേ നിങ്ങൾ ആരാണെന്ന് വ്യക്തമായിട്ട് പറയണമേ, എന്നിട്ടേ കാണാൻ പറ്റൂ. എടാ കോപ്പേ, മര്യാദയ്ക്ക് താൻ എവിടെയാണെന്ന് പറഞ്ഞോ, അതാ തനിക്ക് നല്ലത് എന്ന് പ്രതാപൻ. ഇല്ലെങ്കിൽ താൻ എന്നെ എന്ത് ചെയ്യും, പിടിച്ച് മൂക്കി കയറ്റോ ഒന്ന് പോടോ എന്നയാൾ പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നു, എടോ ചൂടാവാതെ, പാർവതി എന്നൊരു സ്ത്രീ തൻ തനുമായി ഫോണിൽ ബന്ധപ്പെട്ടിരുന്നില്ലേ, അതിനെപ്പറ്റി സംസാരിക്കാനാണ്. അതിനെക്കുറിച്ച് എന്ത് സംസാരിക്കാൻ എന്നവർ പറഞ്ഞപ്പോൾ പ്രതാപൻ ചോദിക്കുന്നു, അല്ല അവള് തന്നോട് എന്താ പറഞ്ഞതെന്ന്. ഓ, അതാണോ വിഷയം? അതെ, ആ പെൺകുട്ടി എന്താണ് പറഞ്ഞത് എന്നറിയണമെങ്കിൽ ആ പെൺകുട്ടിയോട് പോയി ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഇദ്ദേഹം ഫോൺ വെച്ചു. ഷോ, വൃത്തികെട്ടവൻ എന്നൊക്കെ പ്രതാപൻ വീണ്ടും അയാളെ ഫോൺ ചെയ്യുന്നു. ഇത് എൻ്റെ ഫോട്ടോ കാണിച്ച് എൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞ അയാളുടെ ആളായിരിക്കും. ആ, എന്തായാലും എടുക്കണ്ട എന്ന് ഇദ്ദേഹം വിചാരിച്ചു. പാർവതി എന്തോ അയാൾ പറഞ്ഞ് ചട്ടം കെട്ടിയിട്ടുണ്ട്, അതാ അയാൾ ഫോൺ എടുക്കാത്തത്. എല്ലാത്തിനും ഒരു റിപ്ലൈ തരണമെങ്കിൽ അയാളെ നേരിട്ട് കണ്ടേ ശരിയാകൂ, എങ്ങനെ ഇപ്പോൾ കണ്ടുപിടിക്കും എന്നൊക്കെ പ്രതാപൻ വിചാരിക്കുന്നു. അയാളുടെ കയ്യിലിപ്പോൾ കോൾ I D കാണിച്ചല്ലോ, മാർക്കറ്റ് റോഡ് ഇവിടെ അടുത്താണല്ലോ എന്ന് പ്രതാപൻ വിചാരിക്കുന്നു. ശേഷം പാർവതി ഇങ്ങനെ ആലോചിക്കുകയാണ്. അരികിൽ ഗാർഗിയുമുണ്ട്. പ്രഭാവതിയമ്മ ഇങ്ങനെ ഒരു പൂജ നടത്തുന്ന കാര്യം ഞാൻ അറിഞ്ഞില്ലല്ലോ. ഇത് കേട്ട് പാർവതി പറയുന്നു, ഞാനും അറിഞ്ഞില്ല, എന്നോട് ഇതേ പറ്റിയൊരു വാക്ക് പോലും പറഞ്ഞില്ല, എന്തിനെ വിശാൽ സാറ് പോലും അറിഞ്ഞിരുന്നില്ല. അതെന്താ ആരും അറിയിക്കാതെ അമ്മ സർപ്രൈസ് ആയിട്ട് ഈ പൂജ നടത്തുന്നത് എന്ന് ഗാർഗി ചോദിച്ചപ്പോൾ പാർവതി പറയുന്നു, അത് അമ്മയോട് തന്നെ ചോദിക്കണം, എന്തായാലും നിന്നോടുള്ള പ്രത്യേക ഇഷ്ടം കൊണ്ടാണ് അമ്മ ഈ പൂജ ചെയ്യുന്നതെന്ന് ഗാർഗി. അതെ അതെ, എന്നോടുള്ള പ്രത്യേക ഇഷ്ടം കൊണ്ട് തന്നെയാണ് പ്രഭാവതി അമ്മ ഈ പൂജ ചെയ്യുന്നത്. എൻ്റെ കാര്യത്തിൽ അമ്മ വളരെ ശ്രദ്ധാലുവാണെന്ന് പാർവതി. അതെന്താ പാർവതി നീ എന്തോ അർത്ഥം വെച്ച് സംസാരിക്കുന്നത് പോലെ എന്ന് ഗാർഗി. ഒന്നുമില്ല എന്ന് പാർവതിയും. അത് വെറുതെ എന്തോ ഉണ്ട്, എന്താ കാര്യം എന്നൊക്കെ ഗാർഗി. ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ, നീ പോയി പൂജയിൽ പങ്കെടുക്കുക, ഞാൻ വരാമെന്ന് പാർവതി. പാർവതി, നിന്നെ ഞാൻ ആദ്യമായിട്ടല്ലല്ലോ കാണുന്നത്, നിന്റെ മനസ്സിൽ എന്തോ ഉണ്ട്, അത് എന്നോട് പറയാൻ പറ്റുന്നതാണെങ്കിൽ പറയേ, അല്ല പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നീ പറയണ്ട, നിന്നോട് ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ എന്ന് ഗാർഗി. ഗാർഗി, ഈ പൂജ എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് പ്രഭാവതിയമ്മ നടത്തുന്നത് എന്നാണോ നീ വിചാരിച്ചത് എന്ന് പാർവതി പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നു, അങ്ങനെയാണല്ലോ അമ്മ പറഞ്ഞത്, ഇനി നിന്റെയും ബ്രോയുടെയും ആയുസ് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞല്ലേ. അല്ല ഗാർഗി, ഈ പൂജയ്ക്ക് പിന്നിൽ അമ്മയ്ക്ക് മറ്റൊരു ലക്ഷ്യമുണ്ടെന്ന് പാർവതി. മറ്റൊരു ലക്ഷ്യമോ, എന്ത് ലക്ഷ്യം എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, അതൊക്കെ പിന്നീട് നിന്നോട് വിശദമായിട്ട് ഞാൻ പറയാം, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്. പാർവതി, നീ ഇങ്ങനെ സസ്പെൻസ് ഇടാതെ എന്താണെന്ന് വെച്ചാൽ കാര്യം പറയേ, ഞാനും കൂടി ഒന്ന് അറിയട്ടെ എന്ന് ഗാർഗി. പറയാം, അതിനു മുമ്പ് നീ എനിക്കൊരു സഹായം ചെയ്യുമോ എന്ന് പാർവതി ചോദിക്കുന്നുണ്ട്. ഞാൻ എന്ത് സഹായമാ ചെയ്യേണ്ടത്, നീ പറയേ, നീ പറയുന്നത് എന്തും ഞാൻ ചെയ്യും, എത്ര പ്രയാസമുള്ള കാര്യമാണെങ്കിലും നിനക്ക് വേണ്ടി ഞാൻ ചെയ്തിരിക്കുമെന്ന് ഗാർഗി. ഗാർഗി, നീ ഇതത്ര പ്രയാസമുള്ള കാര്യമല്ല, നീ ഒരു സ്ഥലം വരെ പോകണം, അവിടെ ചെന്നിട്ട് ഞാൻ പറയുന്ന ആളിനെ കാണണം, എന്നിട്ട് നമ്മൾ ആവശ്യപ്പെട്ട അദ്ദേഹത്തിന് ഇവിടം വരെ ഒന്ന് വരാൻ പറ്റുമോ എന്ന് ചോദിക്കണം എന്നൊക്കെ പാർവതി പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നു, ആരാണത് നീ എന്ന് ഒന്ന് ഡീറ്റെയിൽസ് ആയിട്ടൊന്ന് പറയുമോ? അങ്ങനെ പാർവതി ഉണ്ടായ കാര്യങ്ങൾ ഗാർഗിയോട് പറയുന്നുണ്ട്. അദ്ദേഹത്തെ അന്വേഷിച്ച് അവിടെ പോയതും അവിടെ ആളില്ലാത്തതും പിന്നെ ഒരു ലെറ്റർ എഴുതി വെച്ചതും പിന്നെ അദ്ദേഹത്തോട് ഫോണിൽ സംസാരിച്ചതുമായ എല്ലാ കാര്യങ്ങളും പാർവതി ഗാർഗിയോട് പറയുന്നു. പിന്നെ നീ പോയി കാണില്ലേ, ഒരു ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതെല്ലാം പ്രഭാവതി അറിയാതെ വേണം ചെയ്യാൻ, ആ കാര്യം ഞാൻ ഏറ്റെന്ന് പറഞ്ഞിട്ട് ഗാർഗി പോയി. ശേഷം കാണിക്കുന്നത് പ്രഭാവതി അല്പം മാറി നിന്ന് പ്രതാപനെ കോൾ ചെയ്യുന്നുണ്ട്. എടാ, ഇവിടെ നമ്മൾ പ്ലാൻ ചെയ്ത പോലെ എല്ലാ കാര്യങ്ങളും ഞാൻ വർക്കൗട്ട് ആക്കിയിട്ടുണ്ട്. വിശാലും പാർവതിയും ഈ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകാതിരിക്കാനുള്ള എല്ലാ ഏർപ്പാടും ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് പ്രഭാവതി. ഓക്കെ, അത് നന്നായി, പറ ഇനി എന്താ വേണ്ടത് എന്ന് പ്രതാപൻ ചോദിച്ചപ്പോൾ പ്രഭാവതി പറയുന്നു, എടാ ഞാൻ നിന്നോടൊരു ഫോൺ നമ്പർ തന്നില്ലേ, അതിൽ വിളിച്ച് നീ സംസാരിച്ചായിരുന്നോ? ആ, അതിൽ വിളിച്ച് ഞാൻ സംസാരിച്ചിരുന്നു എന്ന് പ്രതാപൻ. എന്നിട്ട് എന്താ എന്ന് പ്രഭാവതി ചോദിച്ചപ്പോൾ, എടാ നമുക്ക് ഫേവറ ഫേവറബിൾ ആയിട്ടുള്ള എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടിയോ എന്ന് പ്രഭാവതി ചോദിക്കുന്നു. ചേച്ചി പാർവതി ഇന്നലെ രാത്രി ഒരാളെ ഫോൺ ചെയ്ത് സംസാരിച്ചില്ലേ, അയാളെ എനിക്കൊരു ചെറിയ ഡൗട്ടുണ്ട്, അയാളെ കോണ്ടാക്ട് ചെയ്തിരുന്നു, പക്ഷേ അയാൾ ഞാൻ ചോദിക്കുന്നതിന് കൃത്യമായി മറുപടി പറയാതെ വേറെ എന്തൊക്കെയോ പറഞ്ഞിട്ട് അയാൾ കോള് കട്ട് ചെയ്തു. പിന്നീട് വിളിച്ചിട്ടാണെങ്കിൽ അയാൾ കോൾ എടുക്കുന്നില്ല. കക്ഷി ഇവിടെ ഏതോ കട നടത്തുന്ന ആളാണെന്നാ തോന്നുന്നത്, ഞാൻ പോയി നേരിട്ട് കാണാം, കണ്ട് കാര്യങ്ങൾ അന്വേഷിക്കാം, എന്നിട്ട് ചേച്ചിയോട് കാര്യം പറയാമെന്ന് പ്രതാപൻ. എന്തായാലും എത്രയും പെട്ടെന്ന് നീ എന്നെ വിവരം അറിയിക്കണം എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് പ്രഭാവതി. ഇതേസമയം പാർവതി ടെൻഷനോടെ മുറിയിൽ നിൽക്കുകയാണ്. മൂന്ന് ദിവസത്തിനകം പ്രഭാവതിയമ്മ ഈ വീട്ടിൽ നിന്ന് വെല്ലുവിളി പുറത്താക്കുമെന്ന് ഞാൻ വെല്ലുവിളിച്ചതല്ലേ, അങ്ങനെ വെല്ലുവിളിച്ച എനിക്ക് വേണ്ടിയാണോ പ്രഭാവതിയമ്മ ആയുർഹോമം നടത്തുന്നത്? അത് എൻ്റെ ഐശ്വര്യത്തിനും ആയുസിനും വേണ്ടി നടത്തുന്ന ഹോമം പൂജയൊന്നുമല്ല. ഇത് ഞാൻ വിശാൽ സാറും ഈ വീട്ടിൽ നിന്ന് പോകാതിരിക്കാൻ വേണ്ടി പ്രഭാവതിയമ്മ നടത്തുന്ന ഒരു നാടകമാണ്. അതിനു വേണ്ടിയാണ് ഈ ഹോമം നടത്തുന്നത്. അല്ല, ഞാൻ മനസ്സിൽ വിചാരിക്കുന്നതെല്ലാം അവരെങ്ങനെ അറിയുന്നു? എൻ്റെ പ്ലാൻ ആ പ്രഭാവതിയമ്മ എങ്ങനെയാണ് മനസ്സിലാക്കിയത് എന്നൊക്കെ പ്രഭാ പാർവതി വിചാരിക്കുന്നു. ഏത് വിധേനയും ഇവിടുന്ന് പുറത്തിറങ്ങി എൻ്റെ പ്ലാൻ നടപ്പാക്കിയേ മതിയാകൂ എന്നും പാർവതി വിചാരിച്ചപ്പോൾ വിശാൽ പാർവതിയുടെ അടുത്തേക്ക് വന്നു. അല്ല, താൻ ഇതുവരെ റെഡിയായില്ലേ എന്ന് വിശാൽ ചോദിക്കുന്നുണ്ട്. താൻ എന്താ ആലോചിച്ച് നിൽക്കുന്നത്? ഇത് കേട്ട് പാർവതി പറയുന്നു, ഞാൻ ചിന്തിക്കായിരുന്നു ഈ ഹോമം ഞങ്ങൾ നമ്മൾ രണ്ടുപേരും ചെയ്യുന്നതിനേക്കാൾ നല്ലത് പല്ലവിയും വിപിനും ചെയ്യുന്നതല്ലേ എന്ന്. അതെന്താ താൻ അങ്ങനെ ചെയ്യുന്നത് എന്ന് വിശാൽ ചോദിച്ചപ്പോൾ പാർവതി പറയുന്നു, അല്ല, നമ്മൾ ഇതുപോലെ എത്രയോ പൂജകളൊക്കെ ചെയ്തു കഴിഞ്ഞു. അവര് ഈ അടുത്ത വിവാഹം കഴിഞ്ഞവരല്ലേ, അതും യാതൊരു മുന്നറിയിപ്പുമല്ലാതെ തികച്ചും അപ്രതീക്ഷിതമായിട്ട് അങ്ങനെ മുൻകൂട്ടി നിശ്ചയിക്കാതെ വിവാഹം കഴിഞ്ഞവരല്ലേ. ഇവർ രണ്ടുപേരും തമ്മിലുള്ള ബന്ധത്തിൽ ചില അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവരുടെ ബന്ധം കൂടുതൽ ദൃഢമാകാനും അവർക്ക് ദാമ്പത്യ ദൈർഘ്യവും ഐശ്വര്യവും ഉണ്ടാവാനും ഈ പൂജ അവർ ചെയ്യുന്നതല്ലേ കൂടുതൽ നല്ലത്, അത് കൂടുതൽ ഗുണപ്രദവുമാകും. ഇത് കേട്ട് വിശാൽ പറയുന്നു, പാർവതി താൻ എന്തൊക്കെയായി പറയുന്നത്? ഈ പൂജയുടെ പ്രത്യേകത തനിക്കറിയില്ലേ? തനിക്ക് ലക്ഷ്മിപുരത്ത് വെച്ച് തീ പിടിച്ച് അപകടമുണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ ആ തനിക്ക് വേണ്ടി അമ്മ നടത്താമെന്ന് കരുതിയ പൂജയല്ലേ ഇത്?
അത് അതുപോലെ തനിക്ക് യാതൊരു ആപത്തും സംഭവിക്കരുത് എന്ന് കരുതിയല്ലേ അമ്മ ഇത് നടത്തുന്നത്. നമ്മൾ രണ്ടുപേരും ചേർന്ന് ഈ പൂജ നടത്തിയാൽ അന്നുണ്ടായതുപോലെ ഒരു ദോഷവും പിന്നീട് ഒരിക്കലും ഉണ്ടാകില്ല. അതുകൊണ്ട് നമ്മൾ തന്നെ ഈ പൂജ ചെയ്യണമെന്നും പറയുന്നു. പാർവതി പറയുന്നു, അല്ല സാർ, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. ഇപ്പൊ പ്രധാനം വിപിനും പാർവതിയും. ഇത്രയും പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, പാർവതി ഈ നേരത്ത് വെറുതെ തർക്കിക്കാനൊന്നും നിൽക്കണ്ട. ഇതിപ്പോൾ നമ്മൾ ഈ പൂജയിൽ നിന്ന് പിന്മാറിയാൽ അത് അമ്മയ്ക്ക് വിഷമാകില്ലേ? അമ്മയുടെ മനസ്സ് വേദനിപ്പിക്കരുതെന്ന് ഞാൻ തന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അമ്മ ഒരു തീരുമാനം എടുത്താൽ നമ്മളത് അംഗീകരിക്കണ്ടേ? അതിന് നമ്മൾ ഒരിക്കലും എതിർക്കാൻ പാടില്ല. നീ ഒന്നും പറയാതെ വേഗം റെഡിയായി താഴേക്ക് വാ എന്ന് പറഞ്ഞിട്ട് വിശാൽ താഴേക്ക് പോകുന്നു. പ്രഭാവതി അമ്മ എനിക്കെതിരെ എന്തോ പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പാണ്. എങ്ങനെയെങ്കിലും ഈ പൂജയൊന്ന് തടയണം എന്നൊക്കെ പാർവതി വിചാരിക്കുന്നുണ്ട്. ഈ സമയം താഴെ പൂജയ്ക്ക് നടക്കുന്നുണ്ട്. പ്രഭാവതി അരികിൽ തന്നെയുണ്ട്. വിശാലും പാർവതിയും റെഡിയായിട്ട് അവിടേക്ക് വന്നു. സുശീലയും അവിടെ തന്നെയുണ്ട്. നിങ്ങൾ രണ്ടാളും ഈ പീഠത്തിലേക്ക് ഇരുന്നോളൂ എന്ന് ചോദിക്കുന്നു. ആ സമയത്ത് ഗാർഗി ഫോണിൽ സംസാരിച്ചുകൊണ്ട് അവിടേക്ക് വരുന്നു. ആ ഗുരുജി പറഞ്ഞതുപോലെ തന്നെ എല്ലാം ചെയ്യാൻ നല്ല സമയത്താണ് ഗുരുജിക്ക് ഇങ്ങോട്ട് ഫോൺ ചെയ്യാൻ തോന്നിയത്. ഇപ്പോ ഗുരുജി ഇങ്ങനെ ഒരു ഉപദേശം തന്നില്ലായിരുന്നെങ്കിൽ ഇപ്പോ വലിയൊരു പ്രശ്നമായേനെയായിരുന്നു. അതെല്ലാം ഞാൻ നോക്കിക്കോളാം, ഞാൻ വിളിക്കാം, വളരെ നന്ദിയുണ്ട് ഗുരുജി എന്നൊക്കെ ഗാർഗി പറയുന്നുണ്ട്. ഗാർഗി ആരാത്, എന്താ വിഷയമെന്ന് സുശീല ചോദിക്കുന്നു. അത് ബ്രോയോട് ബ്രഹ്മചര്യം അനുഷ്ഠിക്കണമെന്ന് പറഞ്ഞ ഗുരുജിയില്ലേ, ആ ഗുരുജിയാണ് ഇപ്പോ വിളിച്ചത്. അതെ, നിങ്ങളല്ല ഈ പൂജ ചെയ്യേണ്ടത്, പിന്നെ എന്ത് വേണമെന്നാ പറഞ്ഞത് എന്ന് വിശാൽ ചോദിച്ചപ്പോൾ ഗാർഗി പറയുന്നു, അദ്ദേഹം പറഞ്ഞത് ഈ വീട്ടിൽ പുതുതായി വിവാഹം കഴിച്ചവരുണ്ടെങ്കിൽ, നവദമ്പതികളുണ്ടെങ്കിൽ ആ ദമ്പതികളാണ് ഈ പൂജ ചെയ്യേണ്ടത് എന്നാണ്. ഇവിടെ പുതുതായി വിവാഹം കഴിച്ചത് വിപിനും പല്ലവിയുമല്ലേ? ഗുരുജി പറഞ്ഞതനുസരിച്ചാണെങ്കിൽ അവരല്ലേ ഈ പൂജ ചെയ്യേണ്ടത് എന്ന് സുശീല പറയുന്നു. അതെ, അവർ തന്നെയാണ് ഈ പൂജ ചെയ്യേണ്ടത് എന്ന് ഗാർഗിയും പറയുന്നു. ഇല്ലെങ്കിൽ ഈ വീട്ടിൽ കാരണവ സ്ഥാനത്തുള്ള സ്ത്രീക്ക് അപകടം സംഭവിക്കുമെന്നും പറഞ്ഞു. യഥാർത്ഥത്തിൽ ഇത് പാർവതിയുടെ ഒരു നാടകമാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe like share my channel.